സമയം എട്ടര, രാത്രി എട്ടരയാണ് കേട്ടോ. ഇതാ നമ്മളിതാ അമ്മ ദോശ ഉണ്ടാക്കണോ, ഞാൻ കറി വെക്കണോ കേട്ടോ. കുറച്ച് കുറച്ച് ഉണ്ടാക്കണമുണ്ട്, കുട്ടികൾ കൊണ്ടുപോയി കഴിക്കണമുണ്ട് അല്ലേ അമ്മ.
കഴിക്കട്ടെ.
ഇന്ന് നമ്മുടെ
അവനിപ്പോ കറി ഇറച്ചിക്കറിയൊന്നും വേണ്ടേ?
ചീരക്കൂട്ടാൻ കൂട്ടിയിട്ടാണ് ദോശ കഴിക്കുന്നത് കുഞ്ഞൻ.
അവന് എരിവില്ലാത്ത എന്താ വെച്ചാ
അപ്പോൾ അത് പുളിപ്പില്ലാത്തതല്ലേ അത് വിചാരിച്ചിട്ട്. കറണ്ട് പോവാത്ത നന്നായുള്ളൂ. ഇങ്ങനെ ചോദിക്കില്ലേ ഇനി നമ്മൾ എന്താ ച സംക്രാന്തി ദിവസം നമ്മൾ ദോശയും ചിക്കനും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഇപ്രാവശ്യം. കാരണം എല്ലാവർക്കും തലവേദനയും പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അത് കാരണം അരച്ച് വെച്ചിരുന്നില്ല. അപ്പം ഇന്ന് കർക്കിടക വാവല്ലേ, കർക്കിടക വാവാകുമ്പോൾ നമ്മുടെ ഇവിടെ കാരണവന്മാർക്ക് സംക്രാന്തിക്കും വെച്ച് കൊടുക്കും, വാവിനും വെച്ച് കൊടുക്കും കേട്ടോ. ഒരിക്കലൊക്കെ കൊടു എടുത്ത്. അപ്പോൾ നമ്മളിവിടെ വെച്ച് കൊടുക്കണമൊന്നുമില്ല. നമ്മുടെ അച്ഛൻ്റെ കൊല്ലം ത കൊല്ലം തേക്കിലാവാറായി, വർഷം തികയിലാവാറായിട്ടോ, മൂന്നാമത്തെ വർഷം. അപ്പം അച്ഛൻ്റെ വർഷം തികയുന്ന സമയത്ത് നമുക്ക് വെച്ച് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടേ. അപ്പം ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊരു പൂതി. എല്ലാ പ്രാവശ്യവും ഉണ്ടാക്കണതല്ലേ ഞങ്ങൾ സംക്രാന്തിക്ക്, പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കാത്തതും കൊണ്ട്. അപ്പം എന്നാ
വെച്ച് കൊടുക്കാന്നൊരു പൂതിയല്ലേ, അടുപ്പിച്ചടുപ്പിച്ച് ഒരു മാസം രണ്ട് പ്രാവശ്യം വെച്ച് കൊടുക്കാൻ പറഞ്ഞു.
അല്ല വെച്ച് കൊടുക്കാന്നല്ല, നമുക്ക് കഴിക്കാന്നൊരു പൂതി എന്നാ ഞാൻ പറഞ്ഞത്. അത് പറഞ്ഞത് തെറ്റിപ്പോയതാവും.
അങ്ങനെ പറഞ്ഞ
അവ ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയതാണ്.
ആഴ്ചക്ക് ആഴ്ചക്ക് വെച്ച് കൊടുക്കല്ലല്ലോ.
ആഴ്ചക്ക് ആഴ്ചക്കല്ല, അച്ഛൻ്റെ എന്താ മരിച്ച നാൾക്ക് ആണ്ട് വരാൻ അപ്പോൾ അപ്പോഴാണ് ചെയ്യുള്ളൂ.
ആണ്ട് വരാൻ പോവാണ്, അപ്പോഴാണ് അത് മാസം പോണല്ലോ. ആണ്ട് വരില്ലേ, അപ്പോഴേക്കും.
ഇപ്പോൾ ഇപ്രാവശ്യം ഇപ്പം നമ്മൾ വെച്ച് കൊടുക്കില്ല. പക്ഷെ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ചെയ്യും കേട്ടോ ചിലർ. അതന്നെ ഞാൻ പറയുന്നത്, ചില ആൾക്കാർ പറയും കർക്കിടകത്തിൽ കഴിക്കാൻ പാടില്ല, എന്താ ചിക്കനും മീനൊക്കെ കഴിക്കാൻ പാടില്ല എന്നുള്ളത്. നമ്മൾ കഴിക്കാതിരിക്കൊന്നുമില്ല കേട്ടോ, നമ്മൾ കഴിക്കാറുണ്ട്. ഉള്ള കാര്യം നമ്മൾ പറയണതിന് എന്തായാലും രാമായണം.
എന്താ കഴിക്കുക? കുട്ടികൾക്ക് കുട്ടികൾക്കല്ല, കുട്ടികൾക്ക് ഇറച്ചിയില്ല, ഇറച്ചിയില്ലാണ്ട് അവർക്ക് പറ്റില്ല. അപ്പൊ പിന്നെ മേടിക്കാണ്ടിരിക്കാൻ പറ്റുമോ ഒരു മാസം?
ആ പിന്നെ കുട്ടികളുടെ കാര്യം
വലിയവർക്ക് ഇപ്പൊ പറ്റില്ല, പാടില്ല പറഞ്ഞാ വാങ്ങും. കുട്ടികൾ എന്താ ഇപ്പൊ അത് കഴിച്ചാന്ന് ചോദിക്കും, അവർക്കറിയില്ലല്ലോ.
അല്ല, കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ എല്ലാവരും വാങ്ങാറുണ്ട് കേട്ടോ ഈ ചുറ്റുവട്ടത്തൊക്കെ. ചില ആൾക്കാർ പറയും അത് വാങ്ങാൻ പാടില്ല കുട്ടികളെ നിങ്ങൾ.
അതിനൊക്കെ നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് പിന്നെ പാലുടിമാരും ഒന്നുമില്ലല്ലോ, നമ്മുടെ ആൾക്കാർ തന്നെയല്ലേ. അതിപ്പോൾ വേണ്ടാന്ന് വെച്ചാൽ വേണ്ട. പക്ഷെ ഇപ്പം ഒന്നും ഇപ്പം അങ്ങനെ നോക്കുന്നില്ല. മുമ്പേ ഒന്നും മേടിക്കാറുന്നില്ല.
എൻ്റെ വീട്ടിൽ വാങ്ങിയിരുന്നില്ല. പക്ഷെ ഇവിടെ അച്ഛൻ സമ്മതിക്കായിരുന്നില്ല.
പെരുന്നാളും
ഇവിടെ അച്ഛന് ഇറച്ചി മീനും ഇല്ലാണ്ട് ചോറിനില്ല കേട്ടോ.
അച്ഛനാ എന്താ കാട്ടുകോഴിക്ക് എന്താ സംക്രാന്തി പറഞ്ഞത്. അച്ഛന് ഓണത്തിനും കൂടി അതില്ല പറഞ്ഞ എന്താ ഇപ്പം ചോറിനുള്ളത് ഈ പച്ചക്കറി കൂട്ടിയിട്ട് ഇറച്ചി മീനൊന്നും ഇല്ലാണ്ട് പറയും.
വിഷ
വിഷു ഒന്നാം തീയതി ഓണത്തിന് തിരുവോണത്തിന് അന്ന് കർക്കിടക മാസം ഒരു മാസമൊക്കെ കർക്കിടക മാസം ഒരു മാസമൊക്കെ മീനില്ലാന്ന് കഴിഞ്ഞല്ലോ.
ആ ഇനി വേണോ ദോശ വേണോ? അവനൊരു ദോശ കൊടുക്കും.
എന്താ കിട്ടിയത് കഴിക്കും.
പൊന്നേ, ഓ പൊന്നിന്റെ ദോശ ചൂടുണ്ടോ?
ഒന്നല്ലേ കൊണ്ടുപോയി ആദ്യം.
നല്ല ചൂടുണ്ടോ? ആ പൊന്നു ഏട്ടനും കൂടി തിന്നണ്. ആ ശരി. എന്താ കഥ? ഇതാ വരുന്നു വേറെ ആള്. ഏ
അവൻ പുട്ടും പഴം കഴിച്ച് വെച്ചിട്ട്
എന്താണ്
പൊന്നൂസിന് തല്ല് കൊണ്ടിട്ട് വരിക പാവൻ്റെ കുട്ടി.
തല്ല് കിട്ടിയടി?
ആ കൊടറ പിടി കൊണ്ടൊരു പൂശ കൊടുത്തിട്ടു.
ഞാൻ ചെക്കനുണ്ടല്ലോ,
തല്ല് കൊള്ളാൻ എൻ്റെ കുട്ടി എന്നെ എല്ലായിടത്തും.
അവനെ ഒരു ദിവസമെങ്കിലും അതിന് കൊടുക്കാത്തില്ലേ?
നമ്മുടെ കുട്ടീനെ ഇത് തല്ലുണ്ടോ?
ഇത് ഏട്ടനാന്നൊരു വെറുതെ പറയാ, പാവൻ്റെ കുട്ടിക്ക് തല്ല് തന്നെ പണി.
എന്നിട്ട് അതിനെന്താ ഇന്ന് എന്താ കുഞ്ഞുണ്ണി അറിയണേ? നിന്റെ അനിയനെ, നിന്റെ അനിയനൊന്നല്ല അവൻ. ഓ അവൻ്റെ അനിയനൊന്നല്ലാന്ന്.
പിന്നെ എങ്ങനെ കിട്ടുമ്പോ കിട്ടുമ്പോ തല്ലി ഇത് എങ്ങനെ ശരിയാ?
എങ്ങനെയാടാ കുഞ്ഞുണ്ണി അമ്മ തേങ്ങ അരുക? ഏ
ഏ എൻ്റെ കുട്ടി ഏട്ടനെ പറഞ്ഞിട്ട് എന്താ കാര്യമില്ലേ? പാവ ഏട്ടനായി പോയി. നല്ല കുട്ടിയൊന്നും അവൻ ചെയ്യില്ലല്ലോ.
ആ പാവം തന്നെയാണ്.
നീക്കിയാ ചിരകട്ടെ അവിടെ നീക്കി.
കാറാനങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്നുണ്ടല്ലോ ഓടിനോട്ട് കൂടെ പുല്ലും കൂടി ഉണ്ടാവും.
അപ്പൊ തൊള്ളയിടുമ്പോ അത് എല്ലാരും കൂടി ബുദ്ധിമുട്ടിക്കല്ലേ ഉള്ളൂ.
അതിന് മാത്രം അവനറിയുള്ളൂ. ആ പറയാ
അതന്നെ ഇപ്പൊ അവൻ തല്ലി കുറെ നേരം ഇരുന്ന് കരഞ്ഞു, സമാധാനം ഇവിടെ വന്നിരുന്നു അല്ലേ കുഞ്ഞുണ്ണിയെ?
കുറേ നേരം ഞാൻ കേട്ടില്ല ഈ അറിയണേ.
ആ അവിടേക്കൊക്കെ ഉണ്ടായിരുന്നു.
അറിയൊക്കെ ചെയ്തു.
അവനെ കൊണ്ട് ബാധ പറ്റുമോ?
ഇതില്ലേ കൊണ്ടിട്ട് അടുപ്പിലിട്ടാ, അതാ അടുപ്പില്.
അവൻ നല്ല പോയി തിരിച്ചു തല്ലില്ലല്ലോ.
എഴുതണ്ടേ വാ.
ലോത്തേ
അപ്പൊ നീ എന്താ എത്ര നേരം ചെയ്തിരുന്നത്?
ഞാൻ അവന്റെ അവനെ എഴുതിപ്പിക്കായിരുന്നു. അപ്പോഴാണ് ഈ നോട്ടം വന്നിട്ട് ബാക്കിൽ വന്ന് തല്ലിയത്. അതുകൊണ്ട്
അപ്പൊ നീ നോക്കിയില്ല?
ഇല്ല, ഞാൻ മറ്റേത് നോക്കിയായിരുന്നു.
പത്ത് കണ്ണ് വേണം, ഒന്നും രണ്ടെണ്ണം പോരാ.
അവൻ കൂട്ടുകാരനുണ്ടേ.
ഇവന് അപ്പുറത്ത് ആ തലക്കിലിരുന്നത് ഇവൻ എന്റെ അടുത്തായിരുന്നു കുഞ്ഞന്.
പൊന്നൂല്ലേ? ഉം
കുഞ്ഞന് ഞാൻ മലയാളം പഠിപ്പി എഴുതിക്കായിരുന്നു. അപ്പോഴാണ് ഇവൻ വന്നിട്ട് അവന്റെ മുഖത്തേക്ക് ഒരു കൊട്ടു കൊടുത്തത്.
നമ്മുടെ കുട്ടി പോയിരുന്ന് പഠിച്ചാ, പഠിച്ച് നമ്മൾ പോലീസാവണം. ഏ
ഇപ്പളേ പോലീസാണ് അല്ലേ?
പഠിച്ച് നമ്മൾ പോലീസായിട്ട് വേണം.
പാവം മാത്രമേ ഉള്ളൂ.
പോ.
ഇങ്ങനെ പോയാൽ നീ എങ്ങനെയാണ് അവിടെ ഉണ്ട്?
എന്താണ് അവനാവും, അവനൊക്കെ വലുതായി കഴിഞ്ഞാൽ മിടുക്കനാവും അല്ലേ പൊന്നാ? ഏ വലിയമ്മ പറഞ്ഞിട്ടില്ലേ കുട്ടി കുട്ടിയുടെ അടുത്ത് പഠിച്ച് മിടുക്കനായി ജോലി വങ്ങി നമ്മൾ വലിയ വീട് വാങ്ങണമെന്ന്?
ഓ
ഏ
അത് ഇവിടെ എവിടെ ഉണ്ടാവും നോക്കാം.
വലിയ വീടോ?
ഇവിടെ എവിടെ ഉണ്ടോ നോക്കാതെ ബുക്കേ.
എന്ത് എടോ എൻ്റെ കാല് മാറ്, ഞാൻ നീ ഞാനൊന്ന് ചെരവട്ടെ.
നാടൻ കോഴി ദോശ,
കുമ്പളങ്ങി ഉരുളക്കിഴങ്ങും.
അതിൽ കുമ്പളങ്ങ ഇടാൻ പാടില്ല. എന്ത് കൂട്ട കൂടുന്നു കുമ്പളങ്ങ കുമ്പളങ്ങ പടവലങ്ങ കയപ്പയ്ക്കൊക്കെ നാടൻ കോഴി ഇട്ട് കഴിഞ്ഞാൽ എന്തിനു പറ്റും പിന്നെ അത്?
കുമ്പളങ്ങ ഇട്ടിട്ടില്ലാന്ന് കുമ്പ. പിന്നെന്താ
പിന്നെന്താന്ന് പറഞ്ഞാൽ അനക്ക് പറ്റും എനിക്ക് പറ്റണ്ടേ? ഞാൻ എൻ്റെ കാര്യമല്ലേ പറഞ്ഞത്.
ഞാന്
എന്തെങ്കിലുമൊക്കെ ഇടുകയാണ്. നാടൻ കോഴി നാടൻ കോഴിയായിട്ട് തന്നെ വെക്കണം.
നാടൻ കോഴിയിൽ കുമ്പളങ്ങ നല്ല രസമല്ലേമ്മാ?
അതിൽ കയപ്പയ്ക്ക പടവലൊക്കെ ഇട്ടിട്ട് എന്താ കാര്യം?
ഏട്ടങ്ങനെ പറയുമ്പോ പറയാണ് കേട്ടോ. ആദ്യമൊക്കെ വെള്ളപ്പയർ ഇട്ടിട്ട് ചിക്കൻ കറി വെക്കായിരുന്നു.
ഇവിടെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
ആ നിങ്ങ നിങ്ങള്
നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ട് ഇവിടെ.
ഏയ് അച്ചാച്ചൻ അച്ചാച്ചന് ആ അച്ചാച്ചന് വെള്ള കൂട്ടിയാലേ
ചെയ്തിട്ടില്ല?
അതെ,
ആ ഇറച്ചിക്കറിയിൽ വെള്ളപ്പയർ കൂട്ടും.
എന്നൊക്കെ കിട്ടിയിട്ട് അങ്ങനെ കിട്ടിയിട്ടില്ല കേട്ടോ.
ആ
വെള്ളപ്പയറും ചക്കക്കുരുട്ടൊന്നും ഇവിടെ കോഴി നാടൻ കോഴി വെച്ചിട്ടില്ല. ഇവിടെ നാടൻ കോഴി നാടൻ കോഴിയായിട്ട് തന്നെ വെച്ച് ഞാൻ തിന്നിട്ടുള്ളൂ.
അന്നൊക്കെ നാടൻ കോഴി തന്നെ വെക്കുക.
എനിക്ക് കുട്ടിക്കാലത്തൊക്കെ അതേ കിട്ടിയിട്ടില്ല.
ഏ
എൻ്റെ കാര്യം പറയാലോ.
അതേപോലെ വെള്ള പച്ചപ്പയറില്ലേ?
പക്ഷെ അങ്ങനെ എപ്പോഴും എപ്പോഴൊന്നും വെക്കില്ലല്ലോ. അപ്പൊ വേണ്ട പറഞ്ഞിട്ട് കൂട്ടില്ല.
ആ അതാ ഏതെങ്കിലും ഒരു കാലത്ത് ആ കൊല്ലത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമാണ് നാടൻ
അച്ഛൻ പറയും
ആ അത് തികയാണ്ടാവുമ്പോൾ എനിക്ക് എനിക്കിത് എങ്ങനെയാണെന്നറിയോ, എൻ്റെ അച്ഛമ്മയ്ക്ക് എഴുപത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എത്രയില്ല ഒമ്പതിലോ ഒക്കെ ഒമ്പതാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുകയായിരുന്നു കേട്ടോ.
കോഴി വെക്കുക.
അപ്പോൾ അച്ഛമ്മ വീട്ടിലുള്ള സമയത്ത് അച്ഛമ്മ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടുണ്ടാക്കും, അത് നല്ല ടേസ്റ്റാണ്. അപ്പോഴാണ് നമ്മുടെ ഈ പച്ച മീനില്ലേ, പച്ച മീനിൽ നമ്മൾ പച്ചപ്പയറില്ലേ, പച്ചപ്പയറിട്ടിട്ട് കറി വെക്കും. അതേപോലെ ഇറച്ചി വെക്കുന്നതൊക്കെ അങ്ങനെയൊക്കെ ഒരു ഓർമ്മ ഉണ്ട്. പിന്നെ അമ്മയൊന്നും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അച്ഛമ്മ ഉള്ള സമയത്ത് അച്ഛമ്മയുടെ ഓരോ
ഇവിടെ തട്ടിക്കൂട്ടുന്ന പരിപാടിയൊന്നുമില്ല. ഇവിടെ ഉള്ളത് ചെടുക്കനെ വേണം, അല്ലാണ്ട് തട്ടിക്കൂട്ടിയിട്ട് ഒപ്പിച്ചിട്ടുള്ള പരിപാടിയാണ്.
നിങ്ങൾ നിങ്ങൾ കോടീശ്വരന്മാരാണേ, ഞങ്ങൾ പാവങ്ങളായിരുന്നേ.
നാടൻ കോഴിയാണെങ്കിൽ പിന്നെ ഒരു കോഴീനെ കഴിക്കണ കോടീശ്വരന്മാരല്ലോ വെക്കുക.
കോടീശ്വരന്മാരെന്ന് പറഞ്ഞ തോനെയൊക്കെ നോക്കില്ല, കുറച്ച് തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷെ അത് ഇറച്ചിയോ മീനോ ഉണക്കമീനെങ്കിലും ഇല്ലാണ്ട് ഇവിടെ കഴിച്ചിട്ടൊന്നുമില്ല.
അല്ല അല്ലെങ്കിൽ ഇപ്പം എന്തപ്പം മോശം.
ഇവിടെ ഞങ്ങൾക്ക്
ഇപ്പം അമ്പാനി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നമ്മളാ. എന്താ ഇപ്പം നാടൻ കോഴിയൊക്കെ തിന്നാൻ, എന്താ നാടൻ കോഴി തിന്നാൻ ഒന്ന് പോടുന്നു എന്തെങ്കിലുമൊക്കെ പറയാണ്.
അതല്ല പറഞ്ഞ, എൻ്റെ വീട്ടിലൊന്നും എപ്പോഴും വാങ്ങിയിരുന്നില്ല കേട്ടോ. അവിടെ എപ്പോഴെങ്കിലും വാങ്ങുള്ളൂ. അതുകൊണ്ട് ഞാനും തന്നെ മീനൊക്കെ കഴിക്കുന്നതില്ലേ, വലിയ മീനൊക്കെ കണ്ട് കണ്ടത് ഇവിടെ വന്നിട്ടാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലൊന്നും വലിയ മീനൊന്നും വാങ്ങിയിരുന്നില്ലേ.
ഇവിടെ അടുത്തുള്ളവരൊക്കെ പറയും കാരാട്ടുകാർ ഇറച്ചി മീനും ഇല്ലാണ്ട് കഴിക്കില്ല. അര കിലോ മീൻ മേടിച്ചാൽ ഞാൻ വറക്കുകയും ചെയ്യും, കറിയും വെക്കും. എന്നിട്ട് ഇന്ന് കൂട്ടിയിട്ട് നാളേക്കും കൂടി മക്കൾക്ക് കൊടുക്കാണ്ടാവും.
അത് ശരിയാട്ടോ.
അങ്ങനെ കൊടുക്കുള്ളേ.
അതിന് എൻ്റെ കല്യാ
ഇന്നിപ്പം അതിന് തോനെ കൊടുത്താ തോനെ കഴിക്കില്ലല്ലോ.
അതിപ്പോ എന്നും അങ്ങനെ തന്നെ തോനെ.
അല്ല എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ അരക്കിലോ മത്തി വാങ്ങും. ഞാനങ്ങനെ മീൻ കഴിക്കില്ല കേട്ടോ. അപ്പോൾ മീൻ വാങ്ങിക്കഴിഞ്ഞാൽ വറുത്തിട്ടുണ്ടാവും, തലഭാഗം എടുത്ത് പുളിയും വെക്കും, എന്താ വാൽഭാഗം എടുത്തിട്ട് വറക്കുകയും ചെയ്യും.
പക്ഷെ അത് ഒരു നേരം പോരല്ലോ. ആ അന്നും കൂടി അങ്ങനെ ചെയ്തിട്ടുണ്ട്.
എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര കഴിഞ്ഞിട്ട് അമ്മുവൊക്കെ ആയി കഴിഞ്ഞിട്ടല്ലേ നിർത്തിക്കണല്ലേ. കാരണം അമ്മു ആയി കഴിഞ്ഞ് രജിത വന്നിട്ടോ,
അന്ന് പിന്നെ കുട്ടികളൊന്നും അധികം കഴിക്കാനില്ലല്ലോ.
രജിതയൊക്കെ വന്ന സമയത്ത് തോന്നണു.
അതിനിപ്പോ അതാ എന്താ ശൂന്യേ, ഇനി കാലിലും സ്റ്റിച്ചിടേണ്ടി വരുമോ?
അത് പാര പാര അവിടെ കൊണ്ടുവച്ചത് അത് കാലിക്കാണ്ട് വീണാ ഛർദിക്കും അങ്ങോട്ട്.
അതിങ്ങൾ മാറ്റിയേക്ക് അവിടെ വെച്ച് പോയപ്പോ അവള് പിന്നെ ആ അതിന് അവളതിന് മേലെ കയറുന്നതാണേ.
അപ്പോൾ ഞാനിരിക്കുന്ന സാധനത്തിന് അപ്പം അങ്ങനെ അവിടെ അധികം ഏട്ടാ പച്ചക്കറികൾ തന്നെ വെക്കുള്ളൂ എന്നെങ്കിലും.
അത്
പിന്നെ ഈ കോഴി ഫാമിൽ അമ്മ പണിക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് ഇടയ്ക്ക് ഒരു കോഴി കിട്ടാൻ തുടങ്ങിയത്.
ഓ എന്താ വേണ്ട?
ഏ അത് കോഴി ഫാമിൽ പണിക്ക് പോണ സമയത്തില്ലേട്ടാ,
അപ്പൊ ഇതൊക്കെ എന്താ പാപ്പ കഴിക്കാഞ്ഞ്?
ഏ
ഇനി എന്തിനാ ഇതാണ്ട് ഇതിലത്തെ ഒക്കെ കഴിക്കേ.
ഇജ്ജ് ഇജ്ജ് എന്താ വേണ്ട?
കോഴി ഫാമിൽ പണിക്ക് പോകുമ്പോൾ അമ്മ ഈ കോഴികളെ ചിലപ്പോൾ നമ്മുടെ കാ നമ്മുടെ കാലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ചത്തു പോത്രേ, പെട്ടെന്ന് പടഞ്ഞ് വീണ് ചാവൂത്രേ. അപ്പം ആ സമയത്തൊക്കെയാണ് കൊണ്ട്. പിന്നെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് പിന്നെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. ഏട്ടൻ്റെയൊക്കെ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക്. പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ നല്ല സാ
അതിന് ഇവിടെ ഇങ്ങനെ നാടൻ കോഴി തന്നെ ഉണ്ടായിരുന്നു, അല്ലാണ്ട് ഇവിടെ ബ്രോയിലർ കോഴിയൊക്കെ എപ്പോഴാണ് വാങ്ങിയത്? അച്ഛൻ ഒന്നല്ലെങ്കിൽ കോഴി അല്ലെങ്കിൽ ബീഫ്.
ഒരു അച്ചാച്ചൻ മരിച്ചതിന്റെ ശേഷം ഒരു പ്രാവശ്യം വണ്ടി മറിഞ്ഞിട്ടോ, എങ്ങനെ ആരോ കൊടുന്നിട്ട് അങ്ങനെയാണ് ഇവിടെ ആദ്യമായിട്ട്
അങ്ങനെയാണ് ആദ്യമായിട്ട് നാടൻ കോഴി അല്ല മറ്റേ ബ്രോയിലർ കോഴി ഇവിടെ വരുന്നത്.
ആരോ അച്ഛൻ തന്നെ പണിക്ക് പോയിട്ട് ചൂരക്കോട്ടുന്നേ അവിടെ വെച്ചിട്ട് വണ്ടി മറിഞ്ഞിട്ട് പിന്നെ ഈ കോഴി ഫാമിന്ന് പള്ളിയിലിൻ്റെ അവിടെ ഇനി എന്ത് കപ്പേ അവിടുന്ന് കോഴിയെ കയറ്റി പോകുമ്പോ അവിടുന്ന് കൊടുക്കും.
അല്ലാണ്ട് നാടൻ കോഴി തന്നെയാണ് ഇവിടെ ഉള്ളത്. ആ എന്നെ അല്ല, ആദ്യം അങ്ങനെയാണ് വന്നത്. അതുവരെയൊക്കെ നാടൻ കോഴി തന്നെ ഉള്ളൂ. ഇവിടെ വെള്ളക്കോഴി വാങ്ങിയിട്ട് തീറ്റൊന്നുമില്ല.
അതിൻ്റെ ശേഷമാണ് പിന്നെ
അല്ല, അവിടെ എപ്പോഴും വാങ്ങില്ല.
അവിടെ ആർക്കും ഇഷ്ടമില്ല. ഇവിടെ നാടൻ കോഴി മാത്രമേ ഇഷ്ടമുള്ളൂ.
അല്ല, അവിടെ എപ്പോഴൊന്നും വാങ്ങില്ല കേട്ടോ.
അത് വേറെ കാര്യം.
ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ വലുതായിട്ട് വരണ്ടേ, അപ്പം അങ്ങനെ അമ്മ കൊണ്ടുവരും. അല്ലാതെ വിരുന്നുകാരൊക്കെ വരുന്ന സമയത്താണോ വെച്ചാൽ. പക്ഷെ ഇവിടെ വന്ന സമയത്ത് എൻ്റെ വീട്ടിൽ ഉണക്കമീൻ ഉണ്ടാവും കേട്ടോ.
ഏയ് ഇതാ കപ്പേ, എന്താ ഈ കുട്ടിക്ക്
എന്നാ തിന്നോ,
എന്താ പൊന്നാരി? ഔ കപ്പ, എൻ്റെ കപ്പ.
ഇനി എന്താ കപ്പ?
ഇതല്ല എന്താ ഉദ്ദേശിച്ചത്?
ഏ
എന്ത് ഏതാണ് പൊന്നാരി?
ഇനി ഏത് കപ്പേ? ഇതാ ഇവിടെ ഉണ്ട് കപ്പേ.
അവിടെ ഉണ്ടേ. ആ അത് കുട്ടറേ.
ആ കൊട്ടുറ കൊട്ട ഉം ആ കൊണ്ടുപോ. ഒക്കെ കഴിക്കണേട്ടാ.
ആ പോ, കഴിക്ക്, വയറ് നിറയട്ടെ. അച്ഛനെ കുട്ടർ വയറ് നിറയട്ടെ പൊന്നാ, വയറ് നിറയണ്ടേ? അതെന്തേ എവിടേക്കാ പോണ്?
ആ നീ എന്ത് കൂട്ടാ?
ഇവിടെ ഇരിക്കുകയാണോ?
ആ ഏ.
നോക്കി നോക്ക് എൻ്റെ കിച്ചോ. അങ്ങനെ തന്നെ പെൺകുട്ടികൾ ചെക്കൻ കുട്ടികളെന്നൊന്നുമില്ല, എല്ലാവരും പഠിക്കണം അല്ലേ?
വൃത്തിയാക്കണം.
അതന്നെ മിടുക്കൻ. ക്ലാസ്, നമ്മുടെ ക്ലാസ് റൂമും ഇതേപോലെ വൃത്തിയാക്കി ഇടണം കേട്ടോ. ക്ലാസ് റൂമൊന്നും അടിക്കില്ലാന്നോ?
പഠിക്കില്ല. ക്ലാസ് റൂം ഞങ്ങള് പഠിക്കുമ്പോ ഞങ്ങളെ
മടിയനായോ? ആ
ആളുകൾ ഫുള്ള് ബെഞ്ച് ഞാൻ തന്നെ പിടിക്കുന്നത്.
ആ അപ്പോൾ ബാക്കിയുള്ളവർ പിടിക്കില്ലേ? അപ്പോൾ
ആ ഒരാൾ പിടിക്കും.
അമ്മ ദോശ ഉണ്ടാക്കൽ മതിയാക്കി അമ്മ പോയി സുകന്യ ഏറ്റെടുത്തു കേട്ടോ. എൻ്റെ കറി ആവണു. അത് ഓരോരുത്തർ കൂട്ടിയിട്ട് അടിച്ചു വരും, ഓരോരുത്തർ കൂട്ട് കൂട്ടിയിട്ട് അടിച്ചു പോരും, നല്ല കോരി എന്നാ പറഞ്ഞത്.
കോരി കോരി അവിടെ ഉള്ളൂ.
ആ ഇവിടത്തൊക്കെ നേരെ വൃത്തിയിലടിക്ക്.
വെച്ചെടുക്കണ്ടോന്നു
ഇപ്പം ഞാൻ എനിക്ക് വെച്ച് തന്നോളി. അല്ല അല്ല ഇപ്പയ്ക്ക് ഇപ്പയ്ക്കല്ലടി തിന്നേണ്ടത്, അപ്പയ്ക്ക് തന്നോളി എന്നാ ഞാൻ പറയണത്.
പറയുന്നു.
ഏയ് നീ എത്ര തെറ്റിദ്ധരിച്ചു.
ഏട്ട കേക്കണമെന്ന് നിങ്ങൾ.
എന്താണ്?
ഏ ഒന്നുമില്ല. ഏട്ടൻ കേക്കണം, ഏട്ടൻ കേട്ടും കൊണ്ട്
ഞാൻ കേട്ടില്ല. എന്താണ് കേൾക്കണത്? അതാണ്.
ആ നിങ്ങളുടെ ഭാര്യ പറയാ.
ഞാൻ ഒന്നും പറഞ്ഞില്ല.
എന്താ പറഞ്ഞത്?
അതാ പൊന്നു വരണോട്ടാ, പൊന്നു വരണോ.
ആ ചാറ് വേണല്ലോ.
അമ്പടെ പൊന്നാരി അവിടെ അച്ചടി സ്വത്ത് എവിടെ?
പീസില്ലട്ടോ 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 ചാറില്ലട്ടോ.
അതാ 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 കുട്ടിയാണ് തട്ടിത്തടഞ്ഞിട്ട്.
അമ്മോ അമ്മേ,
ആന്റെ മോനെ
എന്താണ്?
ചൂട്.
ഏ
നിങ്ങളുടെ അവിടെ ഈ ചടങ്ങുകളുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കേട്ടോ. ഓരോ ഭാഗത്ത് ഓരോ ചടങ്ങുകളാണോന്ന് അറിയില്ലല്ലോ അല്ലേ? ഞങ്ങളുടെ ഇവിടെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. കർക്കിടക മാസം ആവണേൻ്റെ മുമ്പേ, കർക്കിടക മാസം ഒന്നാം തീയതിയൊക്കെ ചിലപ്പോൾ ഞങ്ങൾ എങ്ങനെ ചിക്കനൊക്കെ ബാക്കി വന്നു കഴിഞ്ഞാൽ വെച്ചാൽ.
ചിക്കനൊക്കെ ബാക്കി വന്ന് കഴിക്കും.
നിന്റെ വീട്ടിൽ അങ്ങനെ തന്നെയല്ലേ?
ആ പിന്നെ അത് കളയാൻ പറ്റുമോ?
അത് പാലക്കാട് മാത്രമുള്ളതാണോ വിചാരിച്ചു.
കൊടുത്ത് മേടിച്ചിട്ട് അല്ല പിന്നെ
അച്ചുട്ടിയേ ബാ,
വേണമെങ്കിൽ കർക്കിടകം ഒഴിവാക്കാന്നല്ലാണ്ട് കോഴി ഒഴിവാക്കാൻ പറ്റുമോ?
ആ പിന്നെ മേടിച്ചിട്ട് കളയാൻ പറ്റുമോ? ഒന്നാം തീയതി വന്നാ
അല്ല പിന്നെ
അച്ചുട്ടിയേ, അമ്മോ ബാ.
അത് കഴിഞ്ഞിട്ടൊന്നും മേടിക്കില്ല കേട്ടോ. അപ്പൊ മാത്രമേ മേടിക്കൂ, അപ്പൊ മാത്രമേ കഴിക്കൂ.
ഇതിപ്പോ ഒരു കോഴി വാ ഒരു കോഴി വാങ്ങിയെന്ന് പറഞ്ഞിട്ട്
അത് കഴിഞ്ഞ എന്റെ അമ്മ ഫുള്ള്
കണ്ടോ
ആ രാത്രി തന്നെ കോഴി തിന്ന് തീർക്കാൻ
വെജിറ്റേറിയൻ
എന്താ ചിക്കൻ
പറ്റില്ല.
വെജിറ്റേറിയൻ വെജിറ്റേറിയൻ.
കറിയുടെ ഇത് നാടൻ കോഴി ആയതും കൊണ്ടേ നോക്കിയൊക്കെ എണ്ണേ തൊട്ടിട്ടില്ല കേട്ടോ. കറിയിൽ ഇതാ കണ്ടോ, കറിയിൽ എണ്ണേ തൊട്ടിട്ടില്ല. ഞാൻ ഉണക്കമുളകും കുരുമ ഉണക്കമുളകും മല്ലിയും കുരുമുളകും പാടെ
നാടൻ കോഴി കൊഴുപ്പുണ്ടാവില്ലേ?
അങ്ങനെ വെള്ളം.
നല്ല പോലെ വറുത്ത് ചിക്ക് ഇതിൽ നോക്കി എണ്ണ എണ്ണ തൊട്ടിട്ടേ ഇല്ല ഇതിൽ.
അത് നെയ്പ്പുള്ള കോഴിയായിട്ടാണേ.
കഴിച്ചു നോക്കുന്നമ്മ.
അത് എണ്ണ കൂട്ടിയിട്ടല്ല, നെയ്പ്പുള്ള കോഴിയായിട്ട്.
എന്നാല്
നല്ല കോഴി കേട്ടോ.
അപ്പം നിന്നെ ഞാൻ ആദ്യം ക്ഷണിക്കണോ അല്ലേ?
മൂപ്പ് കാര്യമായിട്ട് മൂപ്പൊന്നും ആയിട്ടില്ല. ഇറച്ചിയൊക്കെ തിന്നാൻ പറ്റുന്നുണ്ട്, കടിച്ചാൽ മുറിയുണ്ട്.
രസമുണ്ടോ?
ഉം.
അമ്മ വയ്ക്കണ പോലെ ചെയ്യും.
ആ, ഞാൻ വെക്കണേക്കാൾ നന്നായിട്ടുണ്ട്.
എനിക്ക് വയ്യ.
ഞാനിപ്പോൾ എവിടെ വെക്കാറുള്ളത്?
ഈ ഇറച്ചിക്കറി ഉണ്ടാ ഇറച്ചിക്കറിയല്ല, ദോശ വയ്ക്കുമ്പോൾ തോനെ ചാറ് വേണം കേട്ടോ.
ഉം.
അതാ വരുന്ന ഇരുട്ടത്ത് കൂടെ കേട്ടോ.
ഈ ചെക്കനെന്ത് അത് കൂടെ പോവാ, അത് കൂടെ വരിക.
അപ്പുറത്ത് കൂടെ പോവുക, അപ്പുറത്ത് കൂടെ കയറി വരിക, അപ്പുറത്ത് കൂടെ പോവുക, അപ്പുറത്ത് കൂടെ കയറി വരിക. എന്ത് തിരക്കാണ് ദൈവം നമ്പരാന്നറിയാം.
കപ്പ കപ്പ കപ്പ.
അത് വേണ്ട,
എന്നാ ഈ കഴിച്ചോ, ഞാൻ ഉണ്ടാക്കാം.
അതാ
ഒരു മിനിറ്റ്, ഞാൻ ഉണ്ടാക്കാം, ഞാൻ ഉണ്ടാക്കാം.
എന്നാ കഴിച്ചോടി
നിങ്ങൾ കഴിച്ചോ, ഞാൻ ഉണ്ടാക്കാം.
നിങ്ങൾ രണ്ടാളും രണ്ടാളുണ്ടാക്കിയത് ഒരു പ്ലേറ്റ് ആക്കിയിട്ട് ഇങ്ങോട്ട് പേര്
ഞാൻ ഉണ്ടാക്കാം. കഴിഞ്ഞു, എന്താ അതാ കുറച്ചുള്ളൂ.
അമ്മ കഴിച്ചമ്മ.
എന്തിനിപ്പോ നിങ്ങൾ തർക്കിക്കണ്?
എനിക്ക് കുറച്ച് ചോറ് വേണം കേട്ടോ, എന്ത് ദോശയിലും വേണ്ടില്ല.
അല്ല പൊന്നാരിയേ
ഏട്ടനേട്ടെ
തന്നു തന്നോ. പിന്നെ ഇപ്പൊ എന്തിനപ്പോ ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം?
അനിയനും അങ്ങനെ തന്നെ ചോറ് വേണം. അനിയനെ
ഞങ്ങൾ രണ്ടാളും സെറ്റാണ്, ഞങ്ങ ഞാനും സതിയേട്ടനും. അതാ
ഞാൻ ഞാൻ തിന്നോളാം. അക്കി ഇത് കൊണ്ടൊന്നും പറ്റില്ല. എന്താ ഒരു തുണ്ട് കൊണ്ട് തന്നിട്ട് കോഴിയോ?
വെറുതെ വെറുതെ
എനിക്ക് വേണ്ട വേണ്ട വേണ്ട. ഈ കഴിച്ചോ? എന്താ ഇത് രുചി നോക്കിയിട്ട് കാര്യമില്ലേ? വയറ് നിറയെ കഴിക്കണം, വിശക്കണേ മനുഷ്യന്.
എന്നാ സോനിയ ഏട്ടൻ തിന്നല്ല. ഓ കുശുമ്പൻ എന്താണ് ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും തിന്നണ നിങ്ങൾ നോക്കിക്കോളി.
വിശന്ന് ചെറിയ നിൽക്കുമ്പോൾ ഒരു വായ കൊണ്ടു തന്നിട്ട് വായ കേടുവരുത്താൻ. തിന്നോൾ തിന്നോൾ. പകുതി വയറ് നിറഞ്ഞിട്ടാകുമ്പോൾ വിളമ്പി തരുമ്പോൾ ഇടങ്ങറാവില്ലേ?
നോക്കിയൊക്കെ പറയണത്.
അല്ലെങ്കിൽ ഒരു ഇടങ്ങറുണ്ടാവും ചിലപ്പോൾ.
ഞാൻ ഇറങ്ങണില്ല പോ.
ഇല്ല
നിങ്ങൾക്ക് വേണോ?
എനിക്ക് വേണം. അപ്പം അതിനെ വിളമ്പിക്കോളാൻ പറഞ്ഞേ. എന്തൊക്കെയോ വേണമായിട്ട് അസുഖിനോട് തരിപ്പ് കയറി തലയ്ക്ക് തല്ലി.
വാരി തരണോ? അവിടെ കോഴി വേണോ? ദോശയുടെ ഇടയിൽ കൂടെ. ആ ഞാനെന്താണെന്നറിയാം, ചോറിനാൻ വേണ്ടിയിട്ട് അവൾക്ക് തിന്നാൻ കൊടുക്കുന്നത്. എനിക്ക് ചോറ് വേണം. അപ്പം മക്കൾക്കേ അമ്മ പഠിക്കുകയാണ് കേട്ടോ.
എന്തെങ്കിലുമൊക്കെ തിന്ന്.
അതുകൊണ്ട് അമ്മ വിളിച്ചപ്പോൾ വന്നില്ല, അമ്മൂൻ്റെ കയ്യട്ടെ പറഞ്ഞിട്ട്. നല്ല വെന്ത് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് അല്ലേ ഇറച്ചി? നന്നായിട്ടുണ്ട്. ഞാൻ വെച്ചതും കൊണ്ട് ഞാൻ അഭിപ്രായം പറയല്ല കേട്ടോ. സോനിയെ അഭിപ്രായം പറ.
നന്നായിട്ടുണ്ട്, സൂപ്പറാ.
നന്നായിട്ടുണ്ട്. എനിക്ക് നാടൻ കോഴി വയ്ക്കുമ്പോൾ കുറച്ച് കുരുമുളകൊക്കെ അങ്ങനെ മുമ്പിൽ നിൽക്കണം കേട്ടോ.
നല്ല എരിവ് വേണം. പിന്നെ എന്തിനാ കോരിക്കുന്നു?
അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ, എന്നിട്ട് കഴിച്ച് കഴിഞ്ഞിട്ടുള്ള ബാക്കി വിശേഷങ്ങൾ കാണാം കേട്ടോ. ഏട്ടൻ അവിടെ കൊതി വന്നിട്ട് വയ്യേ, കൊതി വന്നിട്ട് വയ്യ.
ഓ എനിക്ക് കൊതി വന്നിട്ട് എനിക്ക് വിശന്നിട്ട് വയ്യ.
ഏട്ടൻ കുറേ നേരമായി മോത്തിക്കണു, ഇപ്പം തരും ഇപ്പം തരും വിചാരിച്ചിട്ട്.
പിന്നെ ഓ എന്താ ഒരു കഷ്ണം ഇറച്ചി എങ്ങനെയാനും കിട്ടുമോന്ന് പറഞ്ഞിട്ടിങ്ങനെ എന്താ പറയില്ല.
കൊതി വരുന്നില്ലേ സൂനെ? ഞങ്ങൾ വാരി കഴിക്കണമ്പോൾ
അല്ല നിങ്ങൾക്ക് കൊതി വരുണ്ടാവോ, അതിനിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല.
എനിക്ക് കൊതിയൊന്നുമില്ല, വാ
ഏയ് ഏയ് ഏയ്
മനുഷ്യന്മാരെന്തിനാ ജീവിക്കണത്?
തിന്നാൻ.
അയക്കറിയില്ല ഏത് മനുഷ്യന്മാരും
ഞാൻ തിന്നാൻ വേണ്ടിയിട്ടാണ് ജീവിക്കണത്, ഉള്ള കാര്യം പറയും.
എല്ലാരും തിന്നാനേ ചോദിക്കാം.
എന്തായാലും നമ്മ
നിങ്ങൾക്ക് രണ്ടാളെ തിന്നാൻ വേണ്ടിയിട്ട് തന്നെ ജീവിക്കണ. അല്ലെങ്കിൽ
ആ എന്തായാലും ഒരു സമയത്ത് നമ്മൾ ചത്തുപോകും.
തത്തു
അപ്പം തിന്നേണ്ടതൊക്കെ നമ്മൾ തിന്ന് പൂതി മാറിയിട്ടേ നമുക്ക് ഇവിടുന്ന് ഈ ലോകത്തുനിന്ന് പോകാമല്ലോ.
അല്ലെങ്കിൽ അവിടെ പോകുമ്പോ ചോദിക്കും, എന്തിനാ നിന്റെ ഭൂമിക്ക് പറിച്ചു വിട്ട് ഞങ്ങള് എല്ലാ സുഖം അനുഭവിച്ചു, അല്ലെങ്കിൽ എന്തിനാ വന്ന് ചോദിക്കും.
എല്ലാ സുഖം.
എല്ലാം അനുഭവിച്ചിട്ട് പോയാൽ മതി. നിങ്ങൾ എന്താ തിരക്ക്?
അപ്പോഴേ നമ്മളിത് കഴിച്ചിട്ട് കാണാം കേട്ടോ. എന്താ കിച്ചും ഇവരൊക്കെ കൊണ്ടുപോയി. അച്ചുട്ടി വാടി വാ അമ്മ. ഇതിലെല്ലുണ്ട് കാല്.
മെല്ലെ തിന്നാ തൊണ്ടേ കൊടുക്കണ്ട.
ബേക്കറി ഇല്ലാത്തത് കൊണ്ട് കരയുന്നുണ്ടോ സോന്യേ? ആ മുത്തിനെ കൊണ്ട് കുളിപ്പിച്ച പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ നീ.
വാ വാ അമ്മ കുട്ടി കുളിക്കാം വാ, കുളിക്കാം വാ, കുളിക്കാം. യൂണിഫോമോ നിന്റെ യൂണിഫോം ഇറക്കി വെച്ചിട്ട് കാണല്ലേ?
കിച്ചുവിൻ്റെ ഇനിയിപ്പോൾ അടുത്തത് എന്താമ്മാ? എന്താണ്?
അവനവിടെ തുണി കിട്ടാണ്ട് കിച്ചു.
ഞാൻ എടുത്തു കൊടുക്കുകയാണ് അവനെ. ഒന്ന് ചമ്മന്തി അരച്ച അവർ കഴിക്കില്ലേ? അവിടെ മടക്കി വെച്ച സാധനം എടുത്ത് വെക്കാൻ ചില സമയത്ത് അവർക്ക് ഓർമ്മ ഉണ്ടാവില്ല. ഇന്ന് എടുത്തത് മേശപ്പുറത്ത് കട്ടിലിട്ടില്ല.
ഞാൻ അതിൽ വെള്ളത്തിൽ വെക്കുകയാണ് കേട്ടോ, ചുടുവെള്ളപ്പൊടി ഇടുകയാണ് കേട്ടോ. ഈ കുളിക്കും വേണ്ട പോവും വേണ്ട, അവിടെ ഇരുന്ന് പാട്ട് വേണ്ട. അതൊക്കെ ശീലം സ്വഭാവം നേരാക്കാൻ ആർക്കും സാധിക്കും.
എന്താ കുഞ്ഞുണ്ണി നീ എന്തിനെങ്ങനെ പാട്ട് പാടുന്നത്? ഏ
ആരാ രാവിലെ വേറെ ഒന്നും തിന്നും കുടിക്കും ചെയ്യില്ല. രണ്ട് റസ്കോ രണ്ട് ബിസ്ക്കറ്റാണ് ചോറൊക്കെ തീറ്റ രണ്ടെണ്ണത്തിന്.
നല്ല കുട്ടിയായിട്ട് എണീറ്റ് പോയി കുളിക്ക്.
ഏട്ടനേല് ചില്ലറുണ്ടോ?
എൻ്റെ അടുത്ത് ചില്ലറില്ല.
ഇല്ലല്ലോ. ഈ
അപ്പം എന്തെങ്കിലും വാങ്ങിക്കൊടുന്ന് വെച്ചാൽ അതന്നെ തിന്ന് തീർത്തിട്ടല്ലേ.
ഈ
അതിപ്പോ ഒരാളെന്നല്ല, എല്ലാവരും എടുക്കും.
രാവിലേക്ക് രണ്ട് പീസ് വേണമെന്നൊന്ന് ആലോചിച്ചാൽ മതി.
കഴിക്കുമ്പോൾ, ചായ കുടിക്കുമ്പോൾ, ചായ കുടിക്കാത്തപ്പോഴൊക്കെ ഒരാൾ മാത്രമൊന്നല്ല, എല്ലാവരും എടുക്കും.
ഒന്നാമത് ഈ റസ്ക് ഇതൊന്നും സ്ഥിരം തിന്നാൻ പാടില്ല.
കുട്ടികളല്ലേ. പൊന്നൂസിന് ഇപ്പം അതന്നെ വേണ്ടു, ചോറും കഞ്ഞിയും.
കുട്ടിക്ക് പഴം തരട്ടെന്നാ?
നല്ല കുട്ടിയല്ലേ, പോയി കുളിച്ചാ.
പഴം തരട്ടെന്നാ? പഴം തരട്ടെ ചായയുടെ കൂടെ? പഴം തരട്ടെ? നേന്ത്രപ്പഴം തരട്ടെടാ. ഏ ഇന്ന് കുട്ടിയുടെ ക്ലാസ്സിക്ക് മുമ്പല്ലേ നേന്ത്രപ്പഴം ഇല്ലേ, ഇങ്ങനെ നെയ്യിലിങ്ങനെ വാട്ടിയിട്ട് തരാം. ഏ
വരൂ, കുളിക്കണോ?
നല്ല കുട്ടിയല്ലേ
ഇന്നൊന്നും ചെയ്യാണ്ട് പോവാം.
അതിൻ്റെ ചടങ്ങാണത്. ആ ചടങ്ങ്
ചായയും ചായയും ദോശ കഴിക്കാവാ.
ചടങ്ങ് നന്നായി കഴിയണ എൻ്റെ ആകെ.
എൻ്റെ കുട്ടി.
അമ്മ
അവിടെ മടക്കി വെച്ചിട്ടുണ്ട് കിച്ചു, ഒന്ന് തെരയാച്ചു. അവൻ്റെ അന്ന്
സയൻസ് കിട്ടി പറഞ്ഞിട്ട് അയാളെ പിടിച്ച് ഇതാക്കാൻ നിൽക്കണ്ട. ഒരാൾക്ക് ഹ്യൂമാനിറ്റീസ് കിട്ടി പറഞ്ഞിട്ട് അയാളെ ആക്കാൻ നിൽക്കണ്ട.
എന്താ അവിടെ ഇപ്പൊ ബസ് വരുമ്പോ
ഓരോന്നിനും ഓരോ ഇതുണ്ട്.
ആ എങ്ങനെയുണ്ട് ഇത് കഴിച്ചോക്ക്. എന്നാച്ചു എന്നാച്ചു
വേണ്ടേ?
ചേച്ചി
എന്തേ
ഏ
ചേച്ചിണ്ടേ?
എന്നോട് തെറ്റി തെറ്റിക്കല്ല കേട്ടോ. അതെന്താണെന്നറിയോ, ഏട്ടൻ്റെ കുട്ടിക്ക് സയൻസ് കിട്ടിയിട്ടാ. അപ്പൊ ഞാനത് പറയണം മോനോടേ.
അതിപ്പോ അവന് കിട്ടി പറഞ്ഞാൽ അവൾക്കും കിട്ടിയായിരുന്നേ, അവൾക്കും കിട്ടിയായിരുന്നു. അവൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കണം കിട്ടിയായിരുന്നു. അവൾ കിട്ടിയത് ഹ്യൂമാനിറ്റീസ് അത് മതി എന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ ചേരുകൊണ്ടല്ലേ.
അവൾക്ക് സയൻസ് കിട്ടുമായിരുന്നു. രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തടുപ്പ് തീ കത്തണില്ല കേട്ടോ. ഇതിലേ വന്ന് കത്തിക്കാൻ പറ്റുള്ളൂ. തീയാണെങ്കിലോ മണ്ടം മണ്ടം കൊള്ളിയായതും കൊണ്ട്
അമ്മയ്ക്ക് കുറച്ച് ചായ വെള്ളം എന്തായോ?
ഇതാ മുത്തേ ആയതും കൊണ്ടില്ലേ ഇതാ ഇവര് കണ്ടപ്പോൾ കുഞ്ഞുണ്ണി, ഞാൻ അതിനൊന്ന് കുളിപ്പിച്ച് കൊടുക്കട്ടെ കേട്ടോ.
അപ്പൊ എന്താ ചായ കുടിക്കാത്തത്? എത്ര ചായ വെച്ചിരിക്കണേ?
വെള്ളം ചൂടാവട്ടെ, എന്നിട്ട് ഞാൻ കുളിപ്പിച്ചു തരടാ കുഞ്ഞുണ്ണി. അതിനെ അതിൻ്റെ ആട്ടത്തിന് നിൽക്കട്ടെ. ബാടാ നമ്മുടെ കുട്ടി
അവൻ നല്ല കുട്ടിയുണ്ടോ?
വേണോ?
ആ കുടിക്കണ നോക്കിയൊക്കെ ചായ ഇപ്പോ ഉണ്ടോ? വെറുതെ നിങ്ങൾ ഓരോന്ന് പറഞ്ഞാൽ എന്നെ കളിയാക്കണ്ട കേട്ടോ.
കുടിക്ക്. ആ
ആണോ? ഞാൻ എടുത്തിട്ട് കൂടാ. ഞാൻ എന്റെ അടുത്തുണ്ട് വെള്ളം വേണോ?
കണ്ടോ, പാര് പറഞ്ഞാലും ബാ ബാ അമ്മയുടെ കുട്ടിയല്ലേ. നോക്കി നോക്ക്, വരുമ്പോഴേക്കും അമ്മല്ലേ ബിസ്ക്കറ്റും റസ്കൊക്കെ കല്ലടിക്കോട് പോയിട്ട് വരുമ്പോൾ വാങ്ങിയിട്ട് വെക്കേ കേട്ടോ. ഏ ഇന്നത്തെ ഒരു ദിവസം ക്ഷമിക്കട്ടോ. ഏ നാളെ എന്താ, ഇന്ന് നാളെ അല്ല, ഇന്ന് വൈകുന്നേരത്ത്.
നാളെ നമുക്ക് വാങ്ങേ കേട്ടോ. നിങ്ങൾ കുട്ടിയുടെ ബാഗിൽ എടുത്ത് വെച്ചാൽ മതി, ആർക്കും കൊടുക്കണ്ട കേട്ടോ. അത് അവിടെ വെക്കുമ്പോൾ എല്ലാവരും എടുത്ത് തിന്നണേ
സ്നാക്സ്, ഏട്ടന്റെ സ്നാക്സ് ആക്കട്ടെ മതി.
അമ്മ ദോശ
കേട്ടോ. ഇത് കുട്ടിക്ക് മാത്രം മതി കേട്ടോ.
ആപ്പാക്ക്
ഞാൻ ആക്കട്ടെ?
ഏ
ബാഗിലെടുത്ത് വെച്ചാ ആ അതന്നെ വഴി, അല്ലാണ്ട് എന്താ ചെയ്യുക?
പോ, അങ്ങോട്ട് പോ.
ബാ, ഇതും കൂടി കുടിക്ക്, ഇതും കൂടി കുടിക്ക്. സാരല്ല,
എന്നാ പിന്നെ ഒന്ന് കൊണ്ടുപോയാൽ മതി പറഞ്ഞ അമ്മോ, ചിലപ്പോൾ അധികമായാലോ.
അതില് മൂന്നെണ്ണം ഉണ്ടായി.
ഇതില് മൂന്നെണ്ണം ഒന്നും ഇല്ല. അതില് രണ്ടെണ്ണല്ലേ ഉണ്ടാവൂ.
ഉണ്ട് മൂന്നെണ്ണം.
എന്നാ
അത്രയും മതിയോ ചമ്മന്തി?
അമ്മക്ക് സ്കൂൾ.
ചോറ്റും പാത്രം.
വാ പോവാ, നമുക്ക് കുളിക്കാൻ പോവാം.
ആദ്യം നീ കഴിക്ക് കിച്ചുട്ടാ, നമുക്ക് കഴിക്ക്.
ഞാൻ ഏട്ടനെ കുളിപ്പിക്കട്ടെ സ്വപ്നേ.
ചോറ്റും പാത്രം.
കിച്ചൂന് തലവേദനയെന്ന് പറഞ്ഞിട്ട് തുള്ളി എണ്ണല്ലേ തൊട്ട് തല പിടിക്കാൻ.
ആ നീ കഴിച്ചോ?
ഏ
വണ്ടി വരും കുട്ടി, എന്ത് പോണ്ടേ?
തലമുടി വലവലാവും, ആവും.
അല്ല.
എന്താ വേണ്ട?
ഒരു ഗ്ലാസ് ഉണ്ടെങ്കിൽ തരുമോ?
എന്താ ഇവിടെ തിരക്ക് രാവിലെ?
എടാ വാടാ നീ.
കരണ്ട് പോയിട്ടാ. നമ്മുടെ നല്ല ഒരു മഴ വരുന്നുണ്ട്. ഒന്ന് ചെറിളിച്ചതാണേ, മിക്കതാ അടുത്ത മഴ വരുന്നു. അപ്പഴേ
ഒരു വെളിച്ചം കണ്ടതിൽ ഇരട്ടിയാണ് വരുന്നത്.
രാവിലെ കുറേ അംഗങ്ങളൊക്കെ കൂടിയിട്ട് നമ്മുടെ പൊൻ കുഞ്ഞുണ്ണി സ്കൂളിലേക്ക് പോയി. കൊണ്ടേക്ക് കേട്ടോ ചെയ്തു. ബസ്സൊക്കെ പോയി. ബസ് കിട്ടാത്തതിൻ്റെ വാശിക്ക് കരഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് അങ്ങനെയൊക്കെയുള്ള അങ്കപ്പാടുകളായിരുന്നു. രാവിലെ ഇതാ കണ്ടോ, മഴയെന്ന് വെച്ചാൽ നമുക്ക് പുറത്തൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇവിടെ വാ, വാ.
പുറത്തത്തെ ഒരു കാര്യം ചെയ്യാം, ചിലപ്പോൾ അടുപ്പ് തീ പൂട്ടാനും കൂടിയും പറ്റില്ല കേട്ടോ. ഇവിടെ വിറക് കൊണ്ടുവന്ന് വെച്ചിട്ടും കാര്യമില്ല. അതാ ഈ മന്ദം കൊള്ളികൾ ഉണങ്ങി കിട്ടണ്ടേ, ഉണങ്ങിയല്ലേ കത്തി കിട്ടണ്ടേ അല്ലമ്മ. കുറേ നേരം ഇതാവുമല്ലോ.
ഉണങ്ങാണ്ടല്ല, വിറക് ഉണങ്ങിയത് തന്നെ. ഇവിടെ ഇങ്ങനെ ജനൽ കൂടെ കാറ്റ് വരും ഇവിടെ കത്തിക്കുമ്പോൾ.
പുറത്ത് ഇറങ്ങിയിട്ട് നമുക്ക് പാത്രം കഴുകാനും കൂടിയും പറ്റില്ല, മഴ പെയ്യും.
പിന്നെ വിറക് തണുത്തിരിക്കുകയല്ലേ, അതിനാ ഇപ്പം അത് അടുപ്പിൻ്റെ മുകളിൽ വെക്കുന്നത്. പക്ഷേ ഈ വെറും കൊള്ളിയിലും കൂടെ പിടിക്കാൻ ബുദ്ധിമുട്ടാണ്.
അപ്പോൾ
പിടിച്ചാൽ പിന്നെ കത്തും, പിടിച്ചു കിട്ടാൻ.
നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. വിശേഷം നിർത്തുകയാണ് കേട്ടോ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം. ഇന്ന് കുഞ്ഞുണ്ണി കുറേ ഇന്ന് കുഞ്ഞുണ്ണി കരഞ്ഞപ്പോൾ ഒരു മൂടൊക്കെ പോയിട്ടാ.
ഇതിപ്പോൾ രാവിലെ തന്നെ കറണ്ടും പോയി.
അപ്പോൾ നാളെ പോവാ കാണാം.
എന്തോ പോലെ എന്താ വെച്ചാൽ രാവിലെ കുട്ടി വാശി പിടിച്ചിട്ട് അങ്ങോട്ട് എന്ത് പറഞ്ഞാലും നിർത്തില്ല വെച്ചാൽ പിന്നെ എന്താ ചെയ്യുക?
കരഞ്ഞപ്പോൾ ആകെ.